അപ്പോൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നവർ ഈശ്വര വിശ്വാസി അല്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും. അവർ ഒരു ദൈവത്തിലും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അവർ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നവരെപ്പോഴും അപകടകാരികളാണ്. കാര്യം അവർ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ട് അമ്പലത്തിൽ ഒളിച്ചു പോകുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ചിലപ്പോൾ പോകുമായിരിക്കാം, വീട്ടിലെ പൂജകൾ ചെയ്യുമായിരിക്കാം, അതൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ ഇവർ ബേസിക്കലി വിശ്വാസത്തിന് എതിരാണ്, വിശ്വാസികൾക്ക് തുരങ്കം വയ്ക്കുന്നവരാണ്, വിശ്വാസ സ്ഥാപനങ്ങൾക്ക് വിശ്വാസ സ്ഥാപനങ്ങളെ കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്നവരാണ്. ഇങ്ങനെ ഒരു ദൃഢപ്രതിജ്ഞ ചെയ്ത ആൾക്കാരാണ് ശബരിമലയിലെ ദേവസ്വം ബോർഡിനെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ചതെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനുകളിൽ, അത് പഞ്ചായത്ത് ഇലക്ഷനായാലും ശരി, അസംബ്ലി ഇലക്ഷനായാലും ശരി, പാർലമെൻറ്റ് ഇലക്ഷനായാലും ശരി, വരുന്ന സ്ഥാനാർത്ഥിയോട് നമുക്ക് ചോദിക്കാൻ പാടായിരിക്കും, ഞാൻ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നിങ്ങൾ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന് ചോദിക്കാൻ നമുക്കൊക്കെ വിഷമമായിരിക്കും. നമുക്ക് നമ്മുടെ വീട്ടിലെ വോട്ട് അന്വേഷിച്ച് വോട്ട് തെണ്ടിയെത്തുന്നവരോട് നമുക്ക് ചോദിക്കാൻ പാടുണ്ടായിരിക്കാം, ഞാൻ നിങ്ങളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ, വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നിങ്ങൾ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ലളിതമായ ഒരു പരിഹാരം പറയാം. ഒരു ചെറിയ സ്റ്റിക്കർ വീട്ടിൻ്റെ കോളിംഗ് ബെല്ലിനടുത്ത് സ്ഥാപിക്കുക. 4 വരി മാത്രം അതിനകത്ത് എഴുതുക, ഈ വീട്ടിലെ വോട്ട് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവർക്ക് മാത്രം. അത് ചെയ്യാൻ കേരളത്തിലെ ഉള്ള 3.5 കോടി ജനങ്ങളിൽ എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവുമെന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാണാം. ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവർ മാത്രമേ നിങ്ങളടുത്ത് വോട്ട് അന്വേഷിക്കാവുള്ളൂ. ഈശ്വരവിശ്വാസികളുടെ ഈശ്വരവിശ്വാസം സംരക്ഷിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നുണ്ട്, കഴിഞ്ഞ 25-30 വർഷത്തോളമായിട്ട് ശബരിമല ഭരിക്കുന്നത് ദേവസ്വം, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്. ദേവസ്വം ബോർഡാണ് ഭരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിനവിടെ കാര്യമായിട്ടൊരു കാര്യമില്ല. കാര്യം അത് ദേവസ്വം ബെഞ്ചിൻ്റെ കീഴിലാണ് വരുന്നത്. എന്തുകൊണ്ട് ദേവസ്വം ബെഞ്ച് ഭരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേര് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് തന്നെ ഇപ്പോഴും ട്രാവൻകൂർ ദേവസ്വം ബോർഡെന്നാണ് ഇംഗ്ലീഷ് എഴുതുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്നല്ല, ഇപ്പോഴും അതിൻ്റെ പേര് ട്രാവൻകൂർ ദേവസ്വം ബോർഡെന്നാണ് ഇംഗ്ലീഷിൽ. ആ ബോർഡിൽ ശബരിമല എങ്ങനെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യണം എന്ന് കൃത്യമായിട്ടുള്ള ഒരു നിയമവ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് കോടതിയുടെ റെസിഡ്യൂവൽ പവർ ഉപയോഗിച്ചിട്ട് ശബരിമല ഭരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുമല്ല ഭരിക്കുന്നത്, വിശ്വാസികളുമല്ല ഭരിക്കുന്നത്, ഗവൺമെൻറ്റുമല്ല ഭരിക്കുന്നത്, യഥാർത്ഥത്തിൽ ശബരിമല ഭരിക്കുന്നത് കോടതിയാണ്. കോടതിയുടെ നിവർത്തികേട് കൊണ്ടാണ് അവർക്ക് ഇതിനു വേണ്ടിയിട്ട് സമയവും സാഹചര്യവും ഒന്നും ഉണ്ടായിട്ടില്ല. കോടതിക്ക് നിവർത്തികേട് കൊണ്ട് അയ്യപ്പൻ ഒരു മൈനറായി പോയതുകൊണ്ട് അയ്യപ്പൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കോടതിയുടെ റെസിഡ്യൂവൽ പവർ ഉപയോഗിച്ചിട്ടാണ് കോടതി ഇത് ചെയ്യുന്നത്.